അല്ല, അതും കൂടി പറയുന്നുണ്ടെങ്കിലേ നമുക്കത് കൂട്ടി വെക്കാലോ അങ്ങനെയാണെങ്കിൽ.
അല്ല, അത് ഞാൻ പറയാലോ. എന്താ നിങ്ങൾ ബേജാറാവുന്നു?
അതെ അതെ, റിപ്പോർട്ടർ ചാനലാണ്.
ഏത് ചാനലാ? റിപ്പോർട്ടർ. ആ റിപ്പോർട്ടർ.
അല്ല, ഇപ്പൊ എല്ലാ ചാനലും CM ചിരിക്കുമല്ലോ, എന്തായാലും ചിരിക്കുമല്ലോ, എല്ലാവരും പറഞ്ഞിരിക്കുകയല്ലേ, അതുകൊണ്ട് കുഴപ്പമില്ല.
അല്ല അല്ല,
ഇത്രയും ധൈര്യം ഞാൻ എന്റെ ചാൾസ് ശോഭരാജ് മാത്രമേ കണ്ടിട്ടുള്ളൂ.
ഈ പറഞ്ഞതെല്ലാം ശരിയാണെന്നല്ലേ അർത്ഥമല്ലേ? അല്ല, ഇത് ശരിയാണെന്നല്ലേ? ഇത് അത് പറയാ, ഇത് ശരിയാണെന്നല്ലേ?
അപ്പൊ അതും കൂടി കണക്ട് ചെയ്യാലോ. അല്ല, അത് ശരി, അതങ്ങനെ CM
ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് പൂർണ്ണമായി ബോധ്യപ്പെട്ടു എന്നല്ലേ കാണുന്നത്?
അല്ല CMA അതും കൂടി, അല്ല അതും കൂടി പറയുന്നുണ്ടെങ്കിലേ നമുക്കത് കൂട്ടി വെക്കാലോ അങ്ങനെയാണെങ്കിൽ.
അല്ല, അത് ഞാൻ പറയാലോ. എന്താ നിങ്ങൾ ബേജാറാവുന്നു?
അതെ
ഈ ചെക്കന്റെ സംസാരം എനിക്ക് തീരെ പിടിക്കില്ല കേട്ടോ.
ഞാൻ പറയുന്നത്, ഞാൻ ഇത്രയും സമയം പറഞ്ഞല്ലോ.
അതല്ലേ പറഞ്ഞു.
എത്ര സമയമായി ഇപ്പൊ പറഞ്ഞ്?
അതെ, ഒരു മണിക്കൂർ CMA.
ഒരു മണിക്കൂറോളായി.
അതെ,
അപ്പൊ ആ സമയം മുഴുവൻ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് ബോധ്യായി എന്ന് കാണുന്നതിൽ എനിക്ക് സന്തോഷമുണ്ട്.
ആ, അപ്പൊ ഇതിനും കൂടി മറുപടി.
അത്
എന്താ എന്റെ ഉദ്ദേശം?
ഏത് ചാനലാ?
റിപ്പോർട്ടർ ചാനലാണ്.
റിപ്പോർട്ടർ. ആ റിപ്പോർട്ടർ.
അല്ല, ഇപ്പൊ എല്ലാ ചാനലും CM ചിരിക്കുമല്ലോ, എന്തായാലും ചിരിക്കുമല്ലോ, എല്ലാവരും പറഞ്ഞിരിക്കുകയല്ലേ, അതുകൊണ്ട് കുഴപ്പമില്ല.
അല്ല അല്ല.
ഉത്തരം മുട്ടിച്ചോളഞ്ഞല്ലോ.